NICT English Medium School, Kuttikkad, Moothedam. Powered by Lead, the world of smart learning. നിങ്ങളുടെ കുട്ടികളുടെ അഡ്മിഷൻ ഇന്ന് തന്നെ ഉറപ്പുവരുത്തൂ. NICT English Medium School, Kuttikkad, Moothedam.
നിലമ്പൂർ നഗരസഭ പരിരക്ഷ പാലിയേറ്റീവ് ധനസമാഹരണം തുടങ്ങി. ഹരിതകർമ്മ സേനാംഗങ്ങളുടെ ഒരു ദിവസത്തെ വേതനം ഏറ്റുവാങ്ങി നഗരസഭാ അധ്യക്ഷൻ മാട്ടുമ്മൽ സലീം ഉദ്ഘാടനം ചെയ്തു.
പരിരക്ഷ പാലിയേറ്റീവ് പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ മുനിസിപ്പാലിറ്റിയിൽ രജിസ്റ്റർ ചെയ്ത ആളുകളെയൊക്കെ തന്നെ നമ്മുടെ ആയുർവേദ ഡോക്ടറും നമ്മുടെ ഹോമിയോ ഡോക്ടറും അതുപോലെ തന്നെ നമ്മുടെ ഇംഗ്ലീഷ് ഡോക്ടറും എല്ലാ ദിവസങ്ങളിലും, ആഴ്ചയിൽ ഓരോ ദിവസം മറ്റുള്ള ഡോക്ടർമാരും മറ്റുള്ള ദിവസങ്ങളിലെല്ലാം തന്നെ പാലിയേറ്റീവ് ഡോക്ടറും പോയി അവരെ പരിചരിച്ച് അവർക്ക് വേണ്ട മരുന്നും മറ്റു കാര്യങ്ങളൊക്കെ തന്നെ മുനിസിപ്പാലിറ്റിയുടെ ഫണ്ട് ഉപയോഗിച്ച് നമ്മുടെ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ കൊടുത്തുകൊണ്ടിരിക്കുന്ന പ്രവർത്തനമാണ്. ഏകദേശം ഇപ്പോൾ 2500 ചില്ലാനും ആളുകൾ രജിസ്റ്റർ ചെയ്ത സമയത്താണ് നമ്മുടെ സെക്കൻഡ് യൂണിറ്റ് കൂടെ ആരംഭിക്കാമെന്ന് തീരുമാനിച്ചത്. കഴിഞ്ഞ വർഷം നിലമ്പൂർ മുനിസിപ്പാലിറ്റിയിൽ ഇതുപോലെ രണ്ടാമത്തെ ഈ പാലിയേറ്റീവ് പ്രവർത്തനത്തിന്റെ ഒരു യൂണിറ്റ് കൂടി രൂപീകരിച്ചു. അതിലേക്കും ഡോക്ടറും നേഴ്സും ജെഎച്ച്ഐ.
നിലമ്പൂർ നഗരസഭ പരിരക്ഷ ജീവാമൃതം പാലിയേറ്റീവ് പ്രവർത്തനത്തിനുള്ള ധനസമാഹരണത്തിലേക്കാണ് ഹരിതകർമ്മ സേനാംഗങ്ങൾ ഒരു ദിവസത്തെ വേതനം സംഭാവന ചെയ്തത്. ചടങ്ങിൽ നഗരസഭ ആരോഗ്യകാര്യ സ്ഥിരം സമിതി അധ്യക്ഷൻ കക്കാടൻ റഹീം അധ്യക്ഷത വഹിച്ചു. വികസനകാര്യ സ്ഥിരം സമിതി അധ്യക്ഷൻ പി എം ബഷീർ, കെയർടേക്കർ സുബ്രഹ്മണ്യൻ, എച്ച് ഐ സലീൽ എന്നിവർ സംസാരിച്ചു. News bureau, Nilambur.
Teddy Baby Diaper and Pants, number one Indian baby diaper brand.